ഹലോ ഓൾ, നമ്മുടെ English Challenge Day 7 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഒരു 6 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, where we discussed PYQ, അതിൻ്റെ എക്സ്പ്ലനേഷൻ, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. ആ 6 വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ഡിലേ ഇല്ലാതെ നമ്മുടെ ആദ്യത്തെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആദ്യത്തെ PYQയിലേക്ക് പോയാലോ? The head master and the secretary dash present in the meeting. അതായത് ഇവിടെ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓക്സിലറി ഫോം എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്, അതായത് വേർബ് ഫോം. നമ്മൾ കോൺകോഡ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, സബ്ജക്ട് വേർബ് അഗ്രിമെന്റ്. അപ്പൊ ഇതിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അതാണ്, സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് ആണ്, കോൺകോഡ് ആണ് ഇവിടുത്തെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് ആക്ച്വലി കാണുന്ന അത്ര പണിയുള്ള സംഭവമൊന്നുമല്ല. നമുക്കറിയാം, the head master and the secretary dash present in the meeting. Was present എന്നാണോ, വേർ പ്രസന്റ് എന്നാണോ, വാസ് ബീയിങ് എന്നാണോ, വേർ ബീയിങ് എന്നാണോ എന്നുള്ളത്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇവിടെ ഇപ്പം രണ്ട് പേരുണ്ട്, ഹെഡ് മാസ്റ്റർ സെക്രട്ടറി എന്ന് പറയുമ്പം രണ്ടും രണ്ടാണോ അത് രണ്ടും ഒരാൾ തന്നെയാണോ എന്നൊക്കെ. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് കൺഫ്യൂസിങ് ആണ്, ബട്ട് നമുക്കിതിനൊരു കോഡുണ്ട്. കാരണം ഒന്നാലോചിച്ചാൽ മതി, ഇതൊരു ആർട്ടിക്കിൾ the, ഇവിടെയും എന്ത് വന്നു? ദ എന്ന് വന്നു. അപ്പം ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റ് ആണ്, സെക്രട്ടറി എന്ന് പറയുന്നതും ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ടോട്ടൽ രണ്ട് സബ്ജക്ട്സ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ഓരോ സബ്ജക്റ്റിന് മുന്നിലും എന്ത് വന്നു? ഓരോ ആർട്ടിക്കിൾ വന്നു. ഇങ്ങനെ രണ്ട് ആർട്ടിക്കിൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം രണ്ടും രണ്ട് വ്യക്തികളാണെന്നാണ്. അതായത് ഹെഡ് മാസ്റ്ററും സെക്രട്ടറിയും രണ്ടും രണ്ടാളാണ് എന്നാണ്. അപ്പൊ രണ്ടു പേരാകുമ്പോൾ ഇതെന്താണ്? പ്ലൂറൽ ആണ്. അപ്പൊ പ്ലൂറൽ ആകുമ്പോൾ നമുക്കറിയാം വേർബും എന്ത് തന്നെ ആകണം? പ്ലൂറൽ ആകണം. കാരണം ഹെഡ് മാസ്റ്ററും സെക്രട്ടറിയും ഒന്നല്ല. ഇങ്ങനെ രണ്ട് ആർട്ടിക്കിൾ വരുന്നുണ്ട്. ഹെഡ് മാസ്റ്ററിന്റെ മുന്നിലും ദ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ വന്നു, സെക്രട്ടറിയുടെ മുന്നിലും എന്ത് വന്നു? ദ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ വന്നു. അപ്പൊ നമ്മൾ നമ്മുടെ വേർബ് എന്തായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. ഇവിടെ പ്ലൂറൽ വേർബ് ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വാസ് എന്ന് പറയുന്നത് എന്തല്ല? പ്ലൂറൽ അല്ല. അപ്പൊ നമുക്ക് അത് സ്ട്രൈക്ക് ചെയ്ത് വിടാം. വാസ് ബീയിങ് എന്ന് പറയുമ്പം വാസ് ബീയിങ് എന്ന് പൊതുവെ പറയാറില്ല, കാരണം അതിന്റെ മീനിങ് മാറിപ്പോകും. അപ്പം അതും എന്താണ്? സ്ട്രൈക്ക് ചെയ്ത് വിടാം. വാസ് ബീയിങ് എന്നും പറയാറില്ല, അപ്പൊ വേർ ബീയിങ് എന്നും ഒരിക്കലും പറയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും വേർ ബീയിങ് എന്നൊന്നും പറയില്ല. വേർ ബീയിങ് എന്നൊക്കെ നമ്മൾ പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്ട്രൈക്ക് ചെയ്ത് വിടാം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? വേർ ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. കാരണം ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്. ഇനി ഞാൻ ഇതിന്റെ വേറൊരു സിറ്റുവേഷൻ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് ആർട്ടിക്കിൾ, അതായത് ഓരോ സബ്ജക്റ്റിന്റെ മുന്നിലും ആർട്ടിക്കിൾ വന്നാൽ അതിനെ നമ്മൾ സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ കണക്കാക്കണം. ഇനി ഞാൻ പറയാണ്, The director and producer dash coming എന്നുള്ളത്. അപ്പോൾ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു ആർട്ടിക്കിൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇവിടെ എത്ര ആർട്ടിക്കിൾ ഉണ്ട്? ഡയറക്ടറുടെ മുന്നിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. പ്രൊഡ്യൂസറിന്റെ മുന്നിൽ ആർട്ടിക്കിൾ ഉണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ മനസ്സിലാക്കുക ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരാളെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഡയറക്ടറും പ്രൊഡ്യൂസറുമായിട്ടുള്ള ആൾ വരികയാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്താ ഇവിടെ is coming എന്നാണ് പറയുന്നത്. So the director and producer is coming എന്നാണ് വരുന്നത്. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ സെക്രട്ടറിയുടെ മുന്നിൽ ദ ഇല്ലായിരുന്നെങ്കിൽ നമ്മളിവിടെ വേറിന് പകരം എന്ത് യൂസ് ചെയ്തേനെ? വാസ് യൂസ് ചെയ്തേനെ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? വേർ ആണ് നമ്മൾ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ സെക്രട്ടറിയുടെ മുന്നിൽ ദ ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് വേണം മനസ്സിലാക്കാൻ? ഹെഡ് മാസ്റ്ററും സെക്രട്ടറിയും ഒരാൾ തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം സെപ്പറേറ്റ് ആയിട്ട്, അപ്പൊ ഞാൻ പറഞ്ഞില്ല ഒരു കോഡ് എന്താന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാനുള്ള എളുപ്പമായിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത് കറക്റ്റ് സബ്ജക്റ്റിന്റെ മുന്നിൽ അതത് സബ്ജക്റ്റിന്റെ മുന്നിൽ അതത് ആർട്ടിക്കിൾ പ്ലേസ് ചെയ്താൽ അത് രണ്ട് വ്യക്തികളാണ്, രണ്ട് സെപ്പറേറ്റ് ഇൻഡിവിജ്വൽസിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ കണ്ടോ, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണ്. അതാണ് നമ്മുടെ ഇൻഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഡയറക്ടറുടെ മുന്നിൽ മാത്രമേ എന്തുള്ളൂ, ആർട്ടിക്കിൾ the വെച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇത് രണ്ടും ഒരാൾ ആയതുകൊണ്ട് വേർബ് സിംഗുലർ ആണ്. ഇവിടെ രണ്ടും രണ്ട് വ്യക്തികളാണ്, കാരണം രണ്ട് ആർട്ടിക്കിൾ യൂസ് ചെയ്തിട്ടുണ്ട് ഓരോ സബ്ജക്റ്റിന് മുന്നിലും. അപ്പം അതെന്താണ്? പ്ലൂറൽ ആണ്. അപ്പോൾ ഒബ്വിയസ്ലി സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ നമ്മുടെ വേർബും എന്തായിരിക്കും? പ്ലൂറൽ ആയിരിക്കും. അപ്പൊ ഇത് ഏതാണ് നമ്മുടെ കോൺസെപ്റ്റ് എന്ന് ചോദിച്ചാൽ കോൺകോഡ് ആണ്, അല്ലെങ്കിൽ സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് ആണ്. പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലൂറൽ വേർബ് ആയിരിക്കണം, സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ സിംഗുലർ വേർബ് ആയിരിക്കണം. അപ്പോൾ കണ്ടോ, ഇത് വളരെ ഈസി ആയിട്ടുള്ള കോൺസെപ്റ്റ് അല്ലേ? ഇനി ഇതൊരിക്കലും തെറ്റിക്കരുത്, അല്ലെങ്കിൽ ഇതൊരിക്കലും മാറിപ്പോകരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. അടുത്ത കോൺസെപ്റ്റ് നോക്കിക്കേ. So we all look forward to dash a picnic in the park. ഇത് അധികം ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. ഈ ഒരു സംഭവം കണ്ടോ, ലുക്ക് ഫോർവേഡ് ടു എന്നുള്ളത്. ലുക്ക് ഫോർവേഡ് ടു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വളരെ സന്തോഷത്തോടെ ഒരു കാര്യം എക്സ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം വളരെ സന്തോഷത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, സന്തോഷത്തോടെ. അപ്പം ആ ഒരു മീനിങ് വരുന്ന English ഇലുള്ളൊരു ഫ്രേസാണ് ലുക്ക് ഫോർവേഡ് ടു. ഈ ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണം? വേർബിന്റെ കൂടെ ING substitute ചെയ്ത് കൊടുക്കണം. So we all look forward to dash. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഹാവ് ആണ് വേർബ്. അപ്പൊ ഞാൻ പറഞ്ഞു ഡയറക്റ്റ് ആയിട്ട് അലങ്കാരപ്പണികളൊന്നും വേണ്ട, ING substitute ചെയ്താൽ മതി. അപ്പൊ ING substitute എന്ന് പറയുമ്പോൾ ഹാവിങ് എന്നാണ്, ബി ഹാവിങ് അതൊന്നും വേണ്ട. അപ്പൊ we all look forward to having എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞാൽ പിന്നെ മസ്റ്റ് ആയിട്ട് എന്ത് യൂസ് ചെയ്യണം? ING use ചെയ്യണം. ഇതിന് മീനിങ് എന്താന്ന് വെച്ചാൽ വളരെ സന്തോഷത്തോടെ ഒരു കാര്യം എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് അധികം എക്സ്പ്ലനേഷൻ ആവശ്യമില്ല, കാരണം ഇത് അങ്ങനെ തന്നെ അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ നമ്മളുടെ മെയിലിൽ അതേപോലെ തന്നെ ഫോർമൽ ആയിട്ടുള്ള ലെറ്ററിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ്. അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം അല്ലേ?
അപ്പോൾ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളുടെ ആപ്പിൽ ഇപ്പം A to Z എന്നുള്ള ഒരു English കോഴ്സ് ഇപ്പം അവൈലബിൾ ആണ്. ഈ ഒരു കോഴ്സ് വളരെ ചെറിയൊരു പൈസയ്ക്ക് തന്നെ, വളരെ ചെറിയ ഫീസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ടോപ്പിക് ബേസ്ഡ് റെക്കോർഡഡ് ക്ലാസ്സസ്, അതേപോലെ തന്നെ workout videos including PYQ and study materials, 100ഓളം model exams എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ കോഴ്സ് നിങ്ങൾക്ക് ആക്ച്വലി വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കോൺസെപ്റ്റിലേക്ക് പോയാലോ? യെസ്, കോൺസെപ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം എന്താണ് നമ്മുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്താണ്? ക്വസ്റ്റ്യൻ ടാഗ് ആണ് അല്ലേ? സോ ക്വസ്റ്റ്യൻ ടാഗ് ആണ്. സോ ക്വസ്റ്റ്യൻ ടാഗിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ, അതായത് പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നെഗറ്റീവ് ടാഗ് ആയിരിക്കും. On the opposite, negative sentence ആണെങ്കിൽ എന്തായിരിക്കും? പോസിറ്റീവ് ടാഗ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു സെന്റൻസ് ഒറ്റയടിക്ക് നോക്കിയാൽ നമുക്ക് തോന്നും ഇതിനകത്ത് നോട്ട് എന്നൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ ഇതൊരു പോസിറ്റീവ് സെന്റൻസ് അല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ പ്രിജുഡിസ് വേണ്ട, മുൻധാരണകളൊന്നും വേണ്ട. സോ ഇവിടെ ഈ ഒരു വാക്ക് കണ്ടോ, സെൽഡം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചില വേർഡ്സ് ഒക്കെ ഉണ്ട് English ഇൽ. ഇപ്പോൾ for example seldom, hardly, rarely എന്നൊക്കെ പറയുന്ന കുറച്ച് വേർഡ്സ്. സെൽഡം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നെഗറ്റീവ് ടൈപ്പ് ഉള്ളൊരു വേർഡാണ്. സെൽഡമിന്റെ മീനിങ് ഇപ്പൊ നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ ചെറുപ്പം തൊട്ടേ, ബാർക്കിംഗ് ഡോഗ്സ് സെൽഡം ബൈറ്റ് എന്നാണ് പറയുക. അതായത് കുരയ്ക്കുന്ന പട്ടി കടിക്കാറില്ല എന്നുള്ളത് നെഗറ്റീവായിട്ടാണ് പറയുന്നത്, ഇല്ല എന്നുള്ള മീനിങ് ആണ്. സെൽഡം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇല്ല, നെഗറ്റീവ് മീനിങ് ആണ്. She seldom phones me എന്ന് പറഞ്ഞാൽ എന്താ? അവൾ എന്നെ അങ്ങനെ വിളിക്കാറൊന്നും ഇല്ല, അതായത് വളരെ വിരളമായിട്ട്, അതായത് ഓൾമോസ്റ്റ് നെവർ എന്നുള്ള മീനിങ് ആണ്. അതായത് വളരെ കുറച്ച്, വളരെ വിരളമായിട്ട്, അപൂർവമായിട്ട്. സെൽഡം എന്ന് പറയുന്നത് ശരിക്കും, അപ്പൊ ഇത് ശരിക്കും എന്ത് സെന്റൻസ് ആണ്? ശരിക്കും ഇത് നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ നെഗറ്റീവ് സെന്റൻസ് ആകുമ്പോൾ നമുക്കറിയാം ടാഗ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ സെന്റൻസിൽ നോട്ട് ഇല്ല എന്ന് വിചാരിച്ചത് പോസിറ്റീവ് സെന്റൻസ് ആവണം എന്നില്ല. ഈ ഒരു വാക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സെൽഡം, സെൽഡം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഓൾമോസ്റ്റ് നെവർ എന്നുള്ളത്. അവൾ എന്നെ അങ്ങനെ വിളിക്കാറേ ഇല്ല എന്ന് പറയുമ്പോൾ നെഗറ്റീവ് സെന്റൻസ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഇനി നമുക്ക് അപ്പൊ സെന്റൻസ് എന്തായാലും ടാഗ് എന്തായാലും പോസിറ്റീവ് ടാഗ് ആണെന്ന് നമുക്കറിയാലോ. അപ്പൊ നമുക്ക് പോസിറ്റീവ് ടാഗ് ഏതൊക്കെയാന്ന് നോക്കാം. അപ്പൊ കണ്ടോ, ഈസിന്റ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്, അപ്പം ഇതല്ല. അതേപോലെ തന്നെ ഡസിന്റ് എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ആണ്. നമ്മുടെ ടാഗ് എന്തായിരിക്കണം? നമ്മുടെ ടാഗ് പോസിറ്റീവ് ടാഗ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇതൊരു നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ടാഗ് വരണം. അപ്പൊ യെസ്, അപ്പൊ ഇതൊരു നെഗറ്റീവ് ടാഗ് ആണ്, അപ്പൊ ഇതുമല്ല. ഇനി നമ്മുടെ കൺഫ്യൂഷൻ ഇതാണോ ഇതാണോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഓക്സിലറി ഏതാണെന്ന് നോക്കാം അല്ലേ? അപ്പം ഫോൺസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഫോൺസ് നമുക്കറിയാം. ഫോൺസ് എന്ന് പറയുന്നത് എന്താണ്? ഡസ് പ്ലസ് ഫോൺ ആണ് എന്ത്? ഫോൺസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പം ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഓക്സിലറി ഏതാണ്? ഡസ് ആണ് അല്ലേ? അപ്പം യെസ്, പോസിറ്റീവ് ടാഗ് വരണം. അപ്പം നമ്മുടെ ഡസ് she ഇങ്ങനെയാണ് വരിക, ഡസ് she. അപ്പം നമ്മുടെ കറക്റ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ, ഡസ് she. അതായത് അവൾ എന്നെ അങ്ങനെയൊന്നും ഫോൺ ചെയ്യാറില്ല, she seldom phones me, does she എന്നാണ് ചോദിക്കുന്നത്. അപ്പം നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ടാണ് ടാഗ് എന്ത് വന്നത്? പോസിറ്റീവ് വന്നത്. മാത്രമല്ല ഇവിടെ ഫോൺസ് എന്ന് പറയുമ്പം ഡസ് പ്ലസ് ഫോൺ ആണ് എന്ത്? ഫോൺസ് എന്ന് പറയുന്നത്. അപ്പൊ കണ്ടോ, ഇപ്പം do plus ഫോണിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോൺ എന്ന് പറയുക. ഡസ് പ്ലസ് ഫോൺ ആണ് എന്ത്? ഫോൺസ്. Did plus phone ആണ് എന്ത്? ഫോണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഒളിഞ്ഞിരിക്കുന്ന ഓക്സിലറി ഏതാണ്? ഡസ് ആണ്. അപ്പൊ ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. Question tag actually practice ചെയ്താൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോയാലോ? Yes, the police dash no idea എന്നാണ് നമ്മളോട് പറയുന്നത്. ഇതും സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് തന്നെയാണ്. അതായത് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള വേർബ് ഏതാണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. The police have no idea. അപ്പൊ കണ്ടോ, ഈ ഒരു വാക്ക് കണ്ടോ, പോലീസ് എന്ന് പറയുന്നത്. പോലീസ് എന്ന് പറയുന്നത് ശരിക്കും പ്ലൂറൽ ആയിട്ടാണ്, അതായത് ഒരു കളക്റ്റീവ് ആയിട്ടാണ് പറയുന്നത്. പോലീസ് എന്ന് പറയുന്നത് എന്താണ്? പ്ലൂറൽ ആണ്, പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. പോലീസ് എന്ന് പറയുന്നത് എന്താണത്? അതൊരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പം വേർബും എന്ത് തന്നെയായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ ഇവിടെ പ്ലൂറൽ ആയിട്ടുള്ള വേർബ് ഏതാ? ഹാസ് എന്തായാലും പ്ലൂറൽ അല്ല. പിന്നെ വിൽന്നും ഷാൽന്നും ഒന്നും ഇവിടെ എന്തായാലും വരില്ല. അപ്പൊ ഇവിടെ പ്ലൂറൽ ആയിട്ടുള്ളതെന്ന് പറയുന്നത് എന്താണ്? ഹാവ് ആണ്. അപ്പൊ പോലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും സിംഗുലർ ആണോ എന്നുള്ളത്. അല്ല, പോലീസിന്റെ പ്ലൂറലും സിംഗുലറും ഒക്കെ എന്ത് തന്നെയാണ്? പ്ലൂറൽ ആണ്. അപ്പൊ അതിനൊരു പ്ലൂറൽ ആയിട്ടാണ്, അതായത് ഒരു യൂണിറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഒരു പ്ലൂറൽ യൂണിറ്റ് ആയിട്ട് കണക്കാക്കുന്നത് കൊണ്ട് ഇവിടെ വേർബും എന്ത് തന്നെയായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. അപ്പോൾ ഒരിക്കലും the police is എന്നൊന്നും പറയില്ല. പോലീസ് ആർ, പോലീസ് വരുന്നുണ്ട്, the police is coming അല്ല, the police are coming എന്നാണ് പറയുക. അതേപോലെ തന്നെ the police have no idea. Have എന്ന് പറയുന്നത് എന്താണ്? പ്ലൂറൽ വേർബാണ്. അപ്പോൾ പോലീസ് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. ഓക്കെ, മറ്റൊരു കോൺസെപ്റ്റ്. സോ യെസ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു question. Which is the term used to describe a group of fish? A group of fish, അതായത് കളക്റ്റീവ് നൗൺ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ഏതാണ്? Collective noun.
Collective noun. So which is the term used to describe a group of fish? ആദ്യം നമുക്ക് നോക്കാം ഇതൊക്കെ എന്താണ് എന്നുള്ളത് അല്ലേ? അപ്പൊ യെസ്, നമുക്ക് അറിയുന്നതിൽ തന്നെ തുടങ്ങാം. ബറ്റാലിയൻ. ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ആർമി യൂണിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക? ബറ്റാലിയൻ എന്ന് പറയുക. ഒരു ആർമി, അത് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു കോൺസെപ്റ്റാണ്. ഒരു ആർമി യൂണിറ്റിനെയാണ് നമ്മൾ ബറ്റാലിയൻ എന്ന് പറയുന്നത്. മോബ് എന്ന് പറഞ്ഞാൽ group of people, specially violent group of people. കുറച്ച് വയലന്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് നമ്മൾ മോബ് എന്ന് പറയുന്നത്. ഇപ്പോൾ for example a mob of protesters എന്നൊക്കെ പറയാം, എ മോബ് ഓഫ് പ്രൊട്ടസ്റ്റേഴ്സ്. അപ്പോൾ കുറച്ചും കൂടി ഒരു violent group of people, especially കേട്ടോ, violent group of people, group of people, ആൾക്കാരുടെ ഒരു കൂട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? മോബ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി അതിനകത്ത് കുറച്ചും കൂടി ഒരു വയലന്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെയാണ് മോബ് എന്ന് പറയുക. ഇനി കവി. കവി എന്ന് പറഞ്ഞാൽ ബേർഡ്സിന്റെ, അതും ഈ എന്താ പറയുക, എനിക്ക് തോന്നുന്നത് യൂറോപ്പാണോ അമേരിക്കയാണോ, I am not sure. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറച്ച് വൈൽഡ് ആയിട്ടുള്ളൊരു ബേർഡ് ഉണ്ട്, പാട്രിഡ്ജ് എന്ന് പറഞ്ഞൊരു ബേർഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബേർഡിന്റെ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ കവി എന്ന് പറയുന്നത്. ഓക്കെ, കവി എന്ന് പറഞ്ഞാൽ a group of birds, a group of birds, especially partridge എന്ന് പറയുന്നൊരു ബേർഡ് ഉണ്ട്, പാട്രിഡ്ജ്. ആ ഒരു ബേർഡിന്റെ ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കവി എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ബേർഡ്സിന്റെ ഗ്രൂപ്പിനെ നമ്മൾ എന്തും പറയാറുണ്ട്? ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്നും പറയാറുണ്ട്. അതായത് ബേർഡ്സിന്റെ ഗ്രൂപ്പിനെ പൊതുവെ പറയുന്നത് എന്താണ്? ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്നാണ്. അതായത് ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഈ ഒരു പാട്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബേർഡ്സിന്റെ ഒരു ഗ്രൂപ്പിനെയാണ് എസ്പെഷ്യലി കവി എന്ന് പറയുക. ഒരു വയലന്റ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ മോബ് എന്നും ഒരു ആർമി യൂണിറ്റിനെ ബറ്റാലിയൻ എന്ന് പറയും. അപ്പോൾ ഒബ്വിയസ്ലി ഫിഷിന്റെ ഒരു ഗ്രൂപ്പിനെ എന്താണ് പറയുക? സ്കൂൾ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? സ്കൂളാണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ തരികയാണ്. ഇതിന്റെ ആൻസർ നിങ്ങൾ വേണം കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എലിഫൻസിന്റെ ഗ്രൂപ്പിന് എന്താ പറയുക? Group of elephants. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇതാണ് എൻ്റെ question, group of elephants. Group of എലിഫൻസിനെ എന്ത് വിളിക്കും? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിന്റെ ആൻസർ അറിയുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ കണ്ടോ, കളക്റ്റീവ് നൗൺ PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. ഇതടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഇത് നേരെ ഉൾട്ടയായിട്ട് ചോദിക്കും, സ്കൂൾ എന്ന് തന്നിട്ട് ഇത് എന്തിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നും ചോദിക്കും. അപ്പോൾ ഗ്രൂപ്പ് ഓഫ് ഫിഷിനെ പൊതുവെ എന്ത് പറയാറുണ്ട്? സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറയാറുണ്ട്. അതായത് വളരെ കോർഡിനേറ്റഡ് ആയിട്ട് നീന്തി പോകുന്ന ഒരു ഫിഷിന്റെ ഗ്രൂപ്പിനെയാണ് നമ്മൾ സ്കൂൾ ഓഫ് ഫിഷ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു കമന്റ് ചെയ്യാൻ മറക്കേണ്ട ആൻസർ ഗ്രൂപ്പ് ഓഫ് എലിഫൻസിനെ എന്ത് വിളിക്കും എന്നുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം.
നോക്കിക്കേ, The Royal Group of Hotels have a unique collection of imported dash. അപ്പോൾ ഇതിനകത്ത് ഫേർണിച്ചറിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫോം ഏതാണെന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. മാത്രമല്ല ഇതേ കോൺസെപ്റ്റ് തന്നെ, അതായത് ഏകദേശം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഞാൻ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് അറിയുന്ന ആൾക്കാർക്ക് ഈ ഓപ്ഷന്റെ ഒന്നും ആവശ്യമില്ല, ഒരൊറ്റയടിക്ക് എഴുതാൻ പറ്റും. അതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഇതിന്റെ കാരണം എന്താ? നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. ഫേർണിച്ചർ എന്ന് പറയുന്നത് തന്നെ ഈ കസേര, മേശ, ഈ ടേബിൾ, ചെയർ, ടീപ്പോ, ഇതിന്റെ എല്ലാത്തിന്റെ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫേർണിച്ചർ എന്ന് പറയുന്നത്. ഒരിക്കലും ഫേർണിച്ചറിന്റെ കൂടെ എസ് വരില്ല. ഫേർണിച്ചറിന്റെ കൂടെ എന്ത് വരില്ല? എസ് വരില്ല. അപ്പൊ കണ്ടു, ഇതൊക്കെ റോങ് ആണ്. ഫേർണിച്ചേഴ്സ് എന്നൊന്നും ഒരിക്കലും പറയില്ല. എപ്പോഴും ഒരിക്കലും ഫേർണിച്ചേഴ്സ് എന്ന് പറയരുത്. അത് ആലോചിച്ച് വെക്കുക, അത് English ഇലൊരു റൂളാണ്. കാരണം ഈ മേശ, കസേര, അതിന്റെ ഒക്കെ ഒരു ഗ്രൂപ്പിനെ, അതിന്റെ ഒക്കെ ആ ഒരു കളക്ഷനെ പറയുന്നതാണ് എന്ത്? ഫേർണിച്ചർ. ഇതേപോലെ തന്നെയുള്ള കുറച്ച് വേർഡ്സ് ആണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരിക്കലും ഇൻഫർമേഷൻസ് എന്ന് പറയില്ല. ഇൻഫർമേഷൻസ് എന്നൊരു വാക്കില്ല. ഇതിന്റെ കറക്റ്റ് എന്താണ്? ഇൻഫർമേഷൻ ആണ്, ഇൻഫർമേഷൻ. അതേപോലെ തന്നെ ഒരിക്കലും എന്ത് പറയില്ല? ലഗേജസ് എന്ന് പറയില്ല. കാരണം നമ്മളുടെ ഈ ബാഗിന്റെ ഒക്കെ ഒരു കളക്ഷനാണ് നമ്മൾ ലഗേജ് എന്ന് പറയുന്നത്. അപ്പൊ ലഗേജസ് എന്ന് ഒരിക്കലും പറയരുത്. എന്തേ പറയാൻ പാടുള്ളൂ? ലഗേജ് എന്നേ പറയാൻ പാടുള്ളൂ. അതേപോലെ തന്നെയാണ് ജൂവലറി. ഒരിക്കലും ജൂവലറീസ് എന്ന് പറയില്ല. എപ്പോഴും എന്തേ പറയുള്ളൂ? ജൂവലറി എന്നേ പറയുള്ളൂ. ഓക്കെ, അപ്പം ഫേർണിച്ചറിന് ഫേർണിച്ചേഴ്സ് എന്നൊരു വാക്ക് English ഇലില്ല, ഇൻഫർമേഷൻസ് എന്നൊരു വാക്കൊന്നും English ഇലില്ല. അപ്പൊ കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ഇത് അറിയുന്ന ആൾക്കാർക്ക് ഈ ഓപ്ഷൻ ഒന്നും ആവശ്യമില്ല. ഇത് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത കോൺസെപ്റ്റിലേക്ക് പോകാം. ഓക്കെ, നോക്കിക്കേ. സോ ഇത് വളരെ സിമ്പിൾ ആണ്. ഓക്കെ, അറിയുമെങ്കിൽ നമുക്ക് വേഗം കിട്ടും. So neither of us dash going for the marriage. അതായത് ഞങ്ങളിൽ ആരും കല്യാണത്തിന് പോകുന്നില്ല എന്നുള്ളതാണ്. Neither of us dash going for the marriage. Neither of us എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. ഇത്ര മനസ്സിലാക്കിയാൽ മതി. നീതർ ഓഫ് അസ് എന്ന് പറയുമ്പോൾ എന്താണ്? സിംഗുലർ ആണ്. അതായത് അപ്പൊ ഇവിടെ സിംഗുലർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈസ് ആണ്. ആം എപ്പോഴും ഐയുടെ ഒക്കെ കൂടിയാ വരിക. ഓക്കെ, അപ്പം നീതർ ഓഫ് അസ്, ഈ ആർ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്, വേർ എന്ന് പറയുന്നത് പ്ലൂറൽ ആണ്, ആം ഐയുടെ കൂടെയാണ് വരിക. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ സിംഗുലർ എന്ന് പറയുമ്പോൾ, അപ്പൊ സിംഗുലർ സബ്ജക്റ്റ് ആകുമ്പോൾ വേർബ് എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. അപ്പൊ നീതർ ഓഫ് അസ് എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ സബ്ജക്ട് സിംഗുലർ ആകുമ്പോൾ വേർബ് എന്ത് തന്നെയായിരിക്കും? സിംഗുലർ ആയിരിക്കും. ഓക്കെ, അടുത്ത കോൺസെപ്റ്റിലേക്ക് പോയാലോ?
അടുത്തൊരു കോൺസെപ്റ്റ് നോക്കിക്കേ. What is the active form of? Okay, ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആക്റ്റീവ് ഫോം ആണ്. നോർമലി ചില സിറ്റുവേഷനിൽ നമ്മളോട് ആക്റ്റീവ് ഫോം തന്നിട്ട് പാസീവ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറയും. പക്ഷെ ഇവിടെ നമുക്ക് പാസീവ് ഫോം തന്നിട്ടുണ്ട്. നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ആക്റ്റീവ് ഫോമിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. So the criminal was arrested by the police. നമുക്കറിയാം, നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റുമ്പം നമ്മളെപ്പോഴും ടെൻസിനെ ഒരു പടി മുന്നിലേക്ക് ആക്കാറുണ്ട്. പ്രസന്റ് ആണെങ്കിൽ പാസ്റ്റ് ആയിരിക്കും, പാസ്റ്റ് ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റിലേക്കൊക്കെ മാറ്റും. പക്ഷെ പാസീവ് ആകുമ്പോൾ നമ്മൾ ടെൻസ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം, മാറ്റേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കറിയാം the criminal was arrested by the police, ഇതെന്താണ്? പാസ്റ്റ് ടെൻസ് ആണ് നമുക്കറിയാം. ഓക്കെ, അപ്പൊ യെസ്, അപ്പൊ the criminal. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക, പാസീവില് ആക്റ്റീവ് എന്ന് പറയുമ്പം സബ്ജക്റ്റ് അത് പാസീവിലേക്ക് മാറ്റുമ്പോൾ എന്തായിരിക്കും? അത് ഒബ്ജക്റ്റ് ആകും അല്ലേ? ഇപ്പൊ for example Rama killed Ravana, അവിടെ രാമയാണ് സബ്ജക്റ്റ്. പക്ഷെ അത് പാസീവിലേക്ക് മാറ്റുമ്പോൾ എങ്ങനെയാ? Ravana was killed by Rama, അവിടെ രാമ എന്തായിരിക്കും? ഒബ്ജക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ the criminal was arrested by the police. അപ്പൊ ഇവിടെ നമ്മൾ ആക്റ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എന്തിന്ന് സ്റ്റാർട്ട് ചെയ്യണം? പോലീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. പോലീസിൽ നിന്ന് എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ സെന്റൻസ് എന്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? പോലീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം criminal was arrested by the police എന്ന് പറയുമ്പം സെന്റൻസ് പോലീസിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, ആക്റ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ. ഇവിടെ ഇതിന്റെ മീനിങ് എന്താ? The criminal was arrested by the police എന്ന് പറയുന്നത് പോലീസിനാൽ ക്രിമിനൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ്. ആക്റ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ? പോലീസ് ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തു, അത്ര തന്നെ. അപ്പൊ പോലീസിന് സ്റ്റാർട്ട് ചെയ്യുന്ന സെന്റൻസ് ഏതാ? The criminal അല്ല, the criminal അല്ല, the police. Yes, ഇവിടെയും എന്താ? The criminal എന്നാണ്. അപ്പൊ the police arrested the criminal. ഇതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. വളരെ സിമ്പിൾ ആയിട്ടാണ്, കാരണം ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിഡക്ട് ചെയ്ത് എടുക്കാൻ പറ്റും, നമുക്ക് ഇൻഫർ ചെയ്യാൻ പറ്റും. സോ അപ്പൊ ഇവിടെ നമ്മളുടെ ആൻസർ എന്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? പോലീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. Okay, so the police arrested the criminal. ഇത് ഓൾറെഡി ഇതൊരു പാസ്റ്റ് ടെൻസ് ആണ്. അപ്പം ഇവിടെ പോലീസ് എന്ന് പറയുന്നത് എന്താണ്? സബ്ജക്റ്റ് ആണ്. ക്രിമിനൽ എന്ന് പറയുന്ന ഒബ്ജക്റ്റ് ആണ്. നമ്മളിത് പാസീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം എന്താകും? ഇതിങ്ങനെയാകും. അപ്പൊ ക്രിമിനൽ എന്ന് വരും സ്റ്റാർട്ട് ചെയ്യുന്നത്. The criminal was arrested by the police എന്ന് വരും. ഓക്കെ, നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, ഞാൻ വിചാരിക്കുകയാണ്. അപ്പം the criminal was arrested by the police എന്ന് പറയുന്നത് പാസീവ് ഫോം ആണ്. അത് ആക്റ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ പോലീസിന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു ആക്റ്റീവ് പാസീവ് ഫോമിൽ ഒരിക്കലും നമ്മൾ ടെൻസ് മാറ്റേണ്ട ആവശ്യമില്ല, ടെൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ കണ്ടോ, വാസ് അറസ്റ്റഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. ഇതും എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ് സംഭവം. ഓക്കെ, നമുക്കിനി അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് മൂവ് ചെയ്യാം.
Yes, okay. I couldn't tolerate her behaviour. Find out the suitable phrasal verb for the underlined. അപ്പോൾ ഇവിടെ തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട് എന്താണ്? ഫ്രേസൽ വേർബാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇതാ ടോളറേറ്റ്, ഇതാണ് അണ്ടർലൈൻഡ് വേർഡ് എന്ന് പറയുന്നത്. ടോളറേറ്റ്, ടോളറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? സഹിക്കുക. ഓ, എനിക്ക് അവളുടെ ബിഹേവിയർ സഹിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, എല്ലാം പുട്ട് വെച്ചിട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതിന്റെ റൂട്ട് വേർഡ് എന്ന് പറയുന്നത് എന്താണ്? പുട്ടാണ്. സോ പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ തീ അണയ്ക്കുന്നതിനെയാണ് എന്ത് പറയുക? പുട്ട് ഔട്ട് ചെയ്യുക എന്ന് പറയുക. സോ പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ to extinguish, to extinguish fire, fire extinguish ചെയ്യുക, തീ അണയ്ക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പുട്ട് ഔട്ട് എന്ന് പറയുക. പുട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളെ താഴ്ത്തിക്കെട്ടുക എന്നുള്ള മീനിങ് ആണ്. അതായത് ഒരാളെ വളരെ മോശമായിട്ട് താഴ്ത്തിക്കെട്ടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് English ഇൽ നമ്മൾ പറയും to belittle someone, to belittle someone. ഒരാളെ താഴ്ത്തിക്കെട്ടുന്നതിനെ നമ്മൾ എന്ത് പറയും? ബിലിറ്റിൽ എന്ന് പറയും. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ്? ഒരു കാര്യം നീട്ടിവെക്കുക, പോസ്റ്റ്പോൺ ചെയ്യുക, ടു പോസ്റ്റ്പോൺ. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? To postpone. And put up with എന്ന് പറഞ്ഞാൽ എന്ത്? ടു ടോളറേറ്റ്, ഒരാളെ സഹിക്കുക, ടു ടോളറേറ്റ് എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? പുട്ടപ്പ് വിത്ത് ആണ്. ഓക്കെ, സോ ഈ ഫ്രേസൽ വേർബ്സ് ഒക്കെ നമ്മുടെ A to Z എന്ന് പറഞ്ഞ കോഴ്സിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രേസൽ വേർബ്സും ഇഡിയംസും ഒക്കെ കുറച്ച് പ്രത്യേകിച്ച് കുറച്ചും കൂടെ നമ്മൾ ഡെയിലി ലൈഫിൽ കുറച്ചും കൂടെ പോപ്പുലർ അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഇഡിയംസും ഫ്രേസൽ വേർബ്സും ഒക്കെ എക്സാമിന് പോകുന്നതിന് മുന്നേ മാൻഡേറ്ററി ആയിട്ട് നോക്കി പോവുക. ആൻഡ് ആ കോഴ്സിലും ഇത് അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ അടുത്ത കോൺസെപ്റ്റിലേക്ക് പോകാം. Yes, Ram and Shyam are friends. The former is short but the dash is very stout എന്നുള്ളത്. അപ്പോൾ ഫോമർ എന്ന് പറഞ്ഞാൽ മീനിങ് എന്താ? ഫോമർ എന്ന് പറഞ്ഞാൽ മുൻപത്തെ എന്നുള്ളതാണ്. ഞാൻ പറയില്ലേ, ഫോമർ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുൻപത്തെ പ്രസിഡന്റ് എന്നുള്ള മീനിങ് ആണ് ഫോമർ. അപ്പം രണ്ടാമത്തെ എന്നുള്ള അർത്ഥം വരുന്നത് എന്താണ്? ലാറ്റർ എന്നാണ്. എന്താണ്? ലാറ്റർ. ലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? പിന്നീട്. ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, I call you later, അല്ലെങ്കിൽ അതാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. ലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? പിന്നീട്. ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല എന്താ? ലേറ്റസ്റ്റ് മൂവി, റീസെന്റ് ആയിട്ടുള്ള എന്നുള്ളതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നോവേഷൻ, AI എന്ന് പറയുന്നത് എന്താണ്? ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്നോവേഷൻ ആണ്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയാലോ, ഫൈനൽ ആയിട്ടുള്ള എന്നുള്ളതാണ്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം രണ്ടാമത്തെ എന്നുള്ള മീനിങ് വരുന്ന എന്താണ്? ലാറ്റർ ആണ്. അപ്പൊ ഫോമർ എന്ന് പറഞ്ഞാൽ എന്താ? മുൻപത്തെ. അപ്പം രാമിന്റെയും ശ്യാമിന്റെയും കാര്യം പറയാണ്. രാമും ശ്യാമും ഫ്രണ്ട്സ് ആണ്. മുന്നത്തെ ആൾ എന്ന് പറയുന്ന ആരാണ്? രാമാണ്. മുന്നത്തെ ആള് ഷോർട്ട് ആണ്. ആൻഡ് രണ്ടാമത്തെ ആള്, രണ്ടാമത്തെ എന്ന് പറയുന്നത് എന്താണ്?
ലാറ്റർ ആണ്. ലാറ്ററും ലേറ്ററും മാറിപ്പോകരുത്. സ്പെല്ലിങ് വ്യത്യാസമുണ്ട്, മീനിങ്ങും അതേപോലെ തന്നെ വ്യത്യാസമുണ്ട്. ലേറ്റർ എന്ന് പറഞ്ഞാൽ പിന്നീട്, പിന്നെ എന്നുള്ള മീനിങ് ആണ്. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, I call you later എന്നാണ്. അപ്പം ലാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തെ. ഇവിടെ രണ്ടാമത്തെ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാ? ശ്യാമിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്തൊരു കോൺസെപ്റ്റിലേക്ക് പോകാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? അപ്പോൾ നമ്മളുടെ 10 PYQ and അതിന്റെ എക്സ്പ്ലനേഷൻ എല്ലാം ഇവിടെ തീരുകയാണ്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ആപ്പിൽ ഇപ്പം A to Z എന്നുള്ള കോഴ്സ് വളരെ ചെറിയൊരു ഫീസിൽ തന്നെ അവൈലബിൾ ആണ്. ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് topic based recorded classes, PYQ, workout videos, study materials, 100ഓളം model exams ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. So thanks for watching. So do practice, stay tuned and bye.